ഹായ്, നമസ്കാരം. സ്നേഹ ദീപം ഇലക്ട്രോണിക്സിന്റെ തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചാമത്തെ വീഡിയോ. ഒരു മൂവായിരത്തി മുന്നൂറ് രൂപയ്ക്ക് പതിനൊന്ന് പ്രൊഡക്റ്റ്. അത് ചെറിയ പ്രോഡക്റ്റുകളാണ്, വലിയ ഹൈ അല്ല എന്ന കുഴപ്പമില്ല. ഒരുപാട് ഐറ്റംസുകളായിട്ട് ഒരു two burner two burner glass top gas stove ഒരെണ്ണം. ടു ബർണർ, നല്ല ഫ്ലവറൊക്കെ പൂക്കളും പുഴകളൊക്കെ ഉള്ളതെന്ന് പറയാം. പിന്നെ ഒരു പുട്ടും കുറ്റി, സ്റ്റീലിന്റെ ഒരു പുട്ടും കുറ്റി. ബട്ടർഫ്ലൈയുടെ ഒരു മൂന്ന് ലിറ്റർ, ഒരു രണ്ട് ലിറ്റർ കുക്കർ കോംബോ. പിന്നെ ഒരു കടായി. കടായി സൂപ്പർ കടായാണ്, മിൽട്ടന്റെ ഇൻഡക്ഷൻ ബേസ്, നല്ല ബെസ്റ്റ് കളറ്, നല്ല ക്വാളിറ്റി, സെറാമിക് കോട്ടിങ്, ഹാൻഡിലൊക്കെ ഇങ്ങനെ റിമൂവ് റിമൂവ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു കടായി. ഒരു ചായത്തവ വലുത്, അത്യാവശ്യം കിഴങ്ങുകളൊക്കെ പുഴുങ്ങാനുള്ള വലുപ്പമുണ്ട്. പിന്നെ ചായത്തവ, ശരിക്കും ചെറിയ ചായത്തവ തവ ഒരെണ്ണം പീജിയോന്റെ. ഒരു ദോശത്തവ ഒരെണ്ണം പീജിയോന്റെ. ഒരു സെറാമിക്കിന്റെ ബൗള്, കറിയൊക്കെ വിളമ്പാൻ പറ്റാവുന്ന ബൗള്, ഒരു രണ്ട് ചെറിയ ബൗളും. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്. പതിനൊന്ന് പ്രോഡക്റ്റും കൂടെ നമ്മുടെ ഓഫർ പ്രൈസ് മൂവായിരത്തി മുന്നൂറ് രൂപ. ആർക്കും താല്പര്യം വെച്ചാൽ അഡ്രസ്സ് വിടുക, പിൻകോഡ് വിടുക, ജി പേ ചെയ്യുക. ഞങ്ങൾ പാർസൽ സെൻഡ് ചെയ്യുന്നതായിരിക്കും. Okay, thank you. Subscribe ചെയ്യാൻ മറക്കരുത്.